അശാസ്ത്രീയമായ അക്കാദമിക് കലണ്ടർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് KSTU താനൂർ സബ് ജില്ലാ കമ്മിറ്റി ക്ലസ്റ്റർ ബഹിഷ്കരണ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കുറ്റിപ്പാല GMLP school cluster പരിശീലന കേന്ദ്രത്തിന് മുൻപിലായിരുന്നു പ്രതിഷേധം. KSTU താനൂർ സബ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റിപ്പാല GMLP school cluster പരിശീലന സെന്ററിന് മുൻപിൽ വച്ചായിരുന്നു പരിപാടി ഒരുക്കിയത്.
ചാർജും ബസ് ചാർജും, കറണ്ട് ചാർജും ബസ് ചാർജും, കറണ്ട് ചാർജും ബസ് ചാർജും, കറണ്ട് ചാർജും ബസ് ചാർജും, പെട്രോൾ ചാർജും വർദ്ധിപ്പിച്ചു, പെട്രോൾ ചാർജും വർദ്ധിപ്പിച്ചു, പെട്രോൾ ചാർജും വർദ്ധിപ്പിച്ചു, പെട്രോൾ ചാർജും വർദ്ധിപ്പിച്ചു. വെള്ളക്കരവും വീട്ടുനികുതിയും, വെള്ളക്കരവും വീട്ടുനികുതിയും, വെള്ളക്കരവും വീട്ടുനികുതിയും, വെള്ളക്കരവും വീട്ടുനികുതിയും, സാധന വിലയും ഇരട്ടിച്ചു, സാധന വിലയും ഇരട്ടിച്ചു, സാധന വിലയും ഇരട്ടിച്ചു, സാധന വിലയും ഇരട്ടിച്ചു.
ധർണ സംഘടനാ സംസ്ഥാന വൈസ് പ്രസിഡന്റ് റഹീം കുണ്ടൂർ ഉദ്ഘാടനം ചെയ്തു. KATF സംസ്ഥാന ഭാരവാഹി പി ഷാക്കിർ അധ്യക്ഷനായി. മുൻകാല സമീപനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അധ്യാപക സംഘടനകളുമായി കൂടിയാലോചിക്കാതെയും കുട്ടികളുടെയും അധ്യാപകരുടെയും മാനസിക വികാസത്തെ അവഗണിച്ചുള്ളതുമാണ് പുതിയ അക്കാദമിക് കലണ്ടറെന്ന് ഭാരവാഹികൾ പറഞ്ഞു. KSTU ഭാരവാഹികളായ KM Haneefa, C Ansar, A Naushad, PM Rasheed, Khalilul Ameen, A Sharafuddin എന്നിവർ സംസാരിച്ചു. P Yakub, K Aslam, P Ismail, PK Jamshad എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirur.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും 2.9% പണിക്കൂലിയിൽ വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ക്ലാരസ് വെഡിംഗ് കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം 2.5% മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണവിലയുടെ 10% മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. Claras designer jewellery, Calicut road, Perinthalmanna.